സഭ എപ്പോഴും നവീകരിക്കപ്പെടുന്നതുപോലെ പുരോഹിതനും നവീകരണത്തിനും പരിവർത്തനത്തിനും തുറന്ന നിലപാട് സ്വീകരിക്കണമെന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. വൈദിക രൂപീകരണം സെമിനാരി പരിശീലന വർഷങ്ങളിൽ മാത്രം ഒതുങ്ങുന്നില്ല. മിശിഹായുമായുള്ള ബന്ധം ആഴത്തിലാക്കുന്നതിനും അവന്റെ ജനത്തിനായുള്ള സേവനത്തിൽ വളരുന്നതിനുമുള്ള ഒരു ആജീവനാന്ത യാത്രയാണെന്ന് marthattil പറഞ്ഞു. പുരോഹിതൻ തുടർച്ചയായ ആത്മീയ, അജപാലന, ഭൗതിക, മാനുഷിക വികസനത്തിലേക്ക് നിരന്തരം വിളിക്കപ്പെടുന്നു. രൂപീകരണം പൗരോഹിത്യ സ്വീകരണത്തിൽ അവസാനിക്കുന്നില്ല. അത് നാം ജീവിക്കുന്ന കാലത്തിനനുസൃതമായ രൂപഭാവങ്ങൾ സ്വീകരിക്കുന്നു. വിശ്വസ്തതയോടും വിനയത്തോടും കൂടെ അജപാലന ശുശ്രൂഷയുടെയും വിശ്വാസികളുടെ നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന ആവശ്യങ്ങളുടെയും മറുപടിയായി വിശുദ്ധിയിൽ വേരൂന്നിയ, ഒരിക്കലും അവസാനിക്കാത്ത യാഥാർത്ഥ്യമാണിത്. യുവ പുരോഹിതരുടെ തുടർ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനിടയിലാണ് മേജർ ആർച്ച് ബിഷപ്പ് ഇക്കാര്യം പറഞ്ഞത്. Syro Malabar Major Archiepiscopal Curia Bishop Mar Sebastian Vaniyapurackal, Father Abraham Kavilpurayidathil, വൈദിക കമ്മീഷൻ സെക്രട്ടറി ഫാദർ ടോം ഓലിക്കരോട്ട് എന്നിവരും പരിപാടിയിൽ സംസാരിച്ചു. സീറോ മലബാർ സഭയിലെ പതിനാല് രൂപതകളിൽ നിന്നുമുള്ള മുപ്പത്തിയഞ്ച് വൈദികരാണ് പത്ത് ദിവസം നീണ്ടുനിൽക്കുന്ന ഈ പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. ബിഷപ്പ് മാർ ടോണി നീലങ്കാവിൽ ചെയർമാനായുള്ള വൈദികർക്കു വേണ്ടിയുള്ള കമ്മീഷനാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്.